ഈ ഒരു റിലേഷൻഷിപ്പിൽ ഇപ്പോൾ ഒരു വലിയ മാറ്റം സംഭവിക്കേണ്ട ഒരു ടൈമാണ്. ഒരു ചേഞ്ച് സംഭവിക്കേണ്ടത് അനിവാര്യമായിട്ടുള്ള ഒരു സമയമായിട്ടാണ് കാണിക്കുന്നത്. ഈ റിലേഷൻഷിപ്പ് നിങ്ങളൊരു പക്ഷേ ഭാര്യാഭർത്തൃ ബന്ധം തന്നെ ആയിരിക്കാം, ദാമ്പത്യ ജീവിതം തന്നെ ആയിരിക്കാം. ഇല്ല എന്നുണ്ടെങ്കിൽ ഒരു എന്താ പറയാ, വേറെ എക്സ്ട്രാ മാരിറ്റൽ അഫെയറോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങളാവാം. ഇതിനകത്ത് കുഞ്ഞുങ്ങൾ തീർച്ചയായിട്ടും ഇൻവോൾവ് ആവുന്ന ഒരു സാഹചര്യമുണ്ട്. ഭാര്യ ഭർത്തൃ ബന്ധമായിരിക്കാം, അല്ലെ എക്സ്ട്രാ മാരിറ്റൽ അഫെയർ ആയിരിക്കാം കൂടുതലും അതിനകത്തുള്ളത്. അപ്പം ഈ ഒരു റിലേഷൻഷിപ്പിൽ നിങ്ങൾക്ക് എന്ത് തന്നെ ആയാലും നിലവിലൊരു മാറ്റം സംഭവിക്കേണ്ടത് അനിവാര്യം തന്നെയാണ്. ആ ഒരു മാറ്റം നിങ്ങൾ പോലും വിചാരിച്ചാൽ മാറ്റാൻ പറ്റുന്ന ഒരു മാറ്റമല്ല. അതാണ് സത്യത്തിൽ നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. ഈ ഒരു മാറ്റം നിങ്ങളുടെ ലൈഫിൽ സംഭവിക്കുമ്പോൾ, അല്ലെങ്കിൽ ഈ ഒരു റിലേഷൻഷിപ്പിലെ ഈ ഒരു മാറ്റം സംഭവിക്കുമ്പോൾ നിങ്ങൾക്ക് സംഭവിക്കാൻ പോകുന്ന, അല്ലെങ്കിൽ ഈ ഒരു ബന്ധത്തിന് സംഭവിക്കാൻ പോകുന്ന ഒരു കാര്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, thank you God, ഒന്നുകിൽ ഈ ബന്ധം നിങ്ങളുടെ നിലവിലത്തെ ഈ ഒരു നിങ്ങളെ വിഷമിപ്പിക്കുന്ന ആ ഒരു അവസ്ഥയൊക്കെ മറികടന്നുകൊണ്ട്, ആ ഒരു അവസ്ഥയിലൊക്കെ മാറ്റം സംഭവിച്ചുകൊണ്ട്, സ്വയം ഒരു തിരിച്ചറിവുണ്ടായിക്കൊണ്ട് നിങ്ങൾ രണ്ടും തന്നെ വീണ്ടും നല്ല രീതിയിൽ ഒന്നിച്ച് മുന്നോട്ട് പോകുന്നതാവാം. ഇല്ല എന്നുണ്ടെങ്കിൽ ഈ ബന്ധത്തിന് ഒരു എൻഡ് സംഭവിക്കുന്നതാവാം. എൻഡ് സംഭവിച്ചാൽ പോലും അത് ഒരിക്കലും നിങ്ങളുടെ ഒരു ദോഷത്തിനാവില്ല. നിങ്ങളുടെ ഒരു ലൈഫിന്റെ മുന്നോട്ടുള്ള സന്തോഷകരമായിട്ടുള്ള ഒരു യാത്രയ്ക്കുള്ള ഒരു വേണ്ടിയുള്ള ഒരു മാറ്റം, യൂണിവേഴ്സ് ആയിട്ട് നിങ്ങളിലേക്ക് കൊണ്ടെത്തിക്കുന്ന ഒരു മാറ്റമാണ് ഇതെന്ന് മനസ്സിലാക്കുക. ഇത് ഒരു എൻഡല്ല, ഡെത്ത് കാർഡ് വന്നെങ്കിൽ കൂടി ഇതൊരു എൻഡല്ല, ഇതൊരു തുടക്കം മാത്രമാണ്. നിങ്ങളുടെ ലൈഫിന്റെ മുന്നോട്ടുള്ള ഒരു നല്ല ജേണിക്കുള്ള ഒരു തുടക്കം. ഈ ഒരു വ്യക്തി ഒരു പക്ഷേ നിങ്ങളുടെ ലൈഫിൽ വന്നിട്ടുണ്ടാവുക ഒരു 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 കർമ്മയുടെ ഭാഗമായിട്ടാവാം. നിങ്ങൾ തമ്മിൽ യോജിക്കേണ്ട ഒരു ആവശ്യമുണ്ടായിരുന്നു, നിങ്ങൾ തമ്മിൽ കണ്ടുമുട്ടേണ്ട, അല്ലെ നിങ്ങൾ തമ്മിൽ കുറെ സമയം ചെലവഴിക്കേണ്ട ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ടാവാം. പക്ഷേ അതിലൊരു മാറ്റം ഇപ്പം വരേണ്ടതുള്ളത് കൊണ്ട്, അത് യൂണിവേഴ്സായിട്ടുള്ള ഒരു തീരുമാനമായതുകൊണ്ട്, അത് എന്തുകൊണ്ടാണ് സംഭവിക്കുന്നത് വെച്ചാൽ നിങ്ങളുടെ ജീവിതത്തിന്റെ മുന്നോട്ടുള്ള സന്തോഷകരമായ നല്ല ഒരു നടത്തത്തിന് വേണ്ടിയിട്ട്, മുന്നോട്ടുള്ള യാത്രയ്ക്ക് വേണ്ടിയിട്ടാണ് ഈ ഒരു ചേഞ്ച് എന്നുള്ളത് ആദ്യം തന്നെ വ്യക്തമായിട്ട് മനസ്സിലാക്കുക. ഇതിനകത്തിപ്പോ പല രീതിയിലുള്ള വിഷയങ്ങൾ വരുന്നുണ്ട്. നിങ്ങളെ സംബന്ധിച്ച് ഈ വ്യക്തി എന്ന് പറയുന്നത്, ഈ വ്യക്തിക്ക് ഒരു ഈ ഒരു റിലേഷൻഷിപ്പിന്റെ ഉള്ളിൽ നിന്ന് എല്ലാവർക്കും ഒരുപോലെ അല്ല കേട്ടോ, പല പല കാര്യങ്ങളാണ് ഇതിനകത്ത് കാണാൻ നമുക്ക് സാധിക്കുന്നത്. ഈ ഒരു വ്യക്തിക്ക് എന്ന് പറയുന്നത് നിങ്ങളുടെ ലൈഫില് നിങ്ങളുടെ റിലേഷൻഷിപ്പിനിടയ്ക്ക് നിങ്ങൾ തമ്മിൽ ഉണ്ടായിട്ടുള്ള എന്തൊക്കെയോ വിഷയങ്ങളോ ആർഗ്യുമെന്റ്സോ പ്രശ്നങ്ങളോ സംസാരങ്ങളോ ഒക്കെ ഈ വ്യക്തി അതൊക്കെ മുറുകെ പിടിച്ചിട്ട് ആ ഒരു ഇതിലൊക്കെ അതൊന്നും വിടാതെ എനിക്ക് എന്താ പറയാ, ആ ഒരു ദേഷ്യമോ അല്ലെങ്കിൽ ആ ഒരു പ്രശ്നങ്ങളെയൊക്കെ മുറുകെ പിടിച്ചുകൊണ്ട് ഈ ബന്ധത്തിന് ഇപ്പോൾ ഒരു അലച്ചിൽ വന്നിട്ടുള്ള സാഹചര്യമുണ്ട്. അതുപോലെ തന്നെ ഈ വ്യക്തി പെട്ടെന്ന് ദേഷ്യപ്പെടുന്ന